കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകളായി സ്പോർട്സിൽ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം നല്ല രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ന് വളരെയേറെ പുരോഗമിക്കുന്നുമുണ്ട് ഈ മേഖല. വെർച്വൽ റിയാലിറ്റിയുടെയും ഓഗ്മെന്റഡ് റിയാലിറ്റിയുടെയും സഹായത്തോടെ വീട്ടിൽ സ്വന്തം മുറിയിലിരുന്ന് football ഉം cricket ഉം വരെ കളിക്കാം. ഗ്രൗണ്ടിൽ കളിക്കുന്നത് പോലെ തന്നെ ഈ ഗെയിമുകളും ആസ്വദിക്കാം എന്നതാണ് കാര്യം. ഇലക്ട്രോണിക് സ്പോർട്സ് എന്നതിന്റെ ചുരുക്കെഴുത്തായ ഇ സ്പോർട്സിനെ വീഡിയോ ഗെയിം കോമ്പറ്റീഷൻ എന്നും വിളിക്കാം. ഓൺലൈൻ ഗെയിമിങ്ങിനെ ഒരു കായിക വിനോദമാക്കി മാറ്റുകയാണ് ഇത് കളിക്കുന്നവർ പ്രധാനമായും ചെയ്യുന്നത്. ഓർഗനൈസ്ഡ് അല്ലെങ്കിൽ മൾട്ടിപ്ലെയർ വീഡിയോ ഗെയിം മത്സരങ്ങളാണ് ഇ സ്പോർട്സിൽ നടക്കുന്നത്. ലോകമെമ്പാടുമായി നിരവധി ആരാധകർ ഇ സ്പോർട്സിനുണ്ട്. esports വീഡിയോ ഗെയിം മത്സരങ്ങൾ പല വിദേശ രാജ്യങ്ങളിലും കായിക ഇനമായി തന്നെ നേരത്തെ തന്നെ അംഗീകരിച്ചിരുന്നു. ഇപ്പോൾ ഇന്ത്യയും അത് അംഗീകരിച്ചു കഴിഞ്ഞു. കായിക മേളകളിലും esports മത്സരങ്ങൾ നടക്കാറുണ്ട്. ഗ്രൗണ്ടിലിറങ്ങി നിങ്ങളുടെ ഇഷ്ടതാരങ്ങൾ മാറ്റുരയ്ക്കുന്ന ഫിസിക്കൽ ഇവന്റിനു പകരം അത്തരം അനുഭവം കണ്ണഞ്ചിപ്പിക്കുന്ന ദൃശ്യങ്ങളടങ്ങിയ വീഡിയോ ഗെയിമുകളിലൂടെ സമ്മാനിക്കുകയാണ് esports ചെയ്യുന്നത്. കഴിഞ്ഞ 2 വർഷത്തിനിടെ, പ്രത്യേകിച്ച് കോവിഡ് കാലത്ത്, നമ്മുടെ നാട്ടിലെ യുവാക്കളെല്ലാം വീട്ടിൽ തളയ്ക്കപ്പെട്ടതോടെയാണ് ഈ ഗെയിമുകൾക്ക് കേരളത്തിൽ പ്രചാരം കൂടുന്നത്. ചൈനയിലും സൗത്ത് കൊറിയയിലുമാണ് ഇ സ്പോർട്സിന് കൂടുതൽ പ്രചാരമുള്ളത്. esports വഴി യൂട്യൂബിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും വരുമാനമുണ്ടാക്കുന്നവരും നിരവധിയാണ്. സ്കൗട്ട് എന്ന പേരിൽ അറിയപ്പെടുന്ന തന്മയ് സിംഗ്, മോർട്ടൽ എന്ന പേരിൽ അറിയപ്പെടുന്ന നമൻ മാത്തൂർ, അനിമേഷ് അഗർവാൾ, ജൊനാഥൻ അമരൽ എന്നിവരുൾപ്പെടെയുള്ള കണ്ടന്റ് ക്രിയേറ്റർമാർ esports കണ്ടന്റുകൾ സൃഷ്ടിച്ച് പ്രതിവർഷം $1 മില്യൺ വരെ സമ്പാദിക്കുന്നുണ്ട്. എന്നാൽ അടുത്ത 2 വർഷങ്ങളിൽ ഈ വിപണി വീണ്ടും വളർച്ച പ്രാപിക്കുമെന്നും ക്രിയേറ്റർമാരുടെ വരുമാനം കൂടുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ബ്രാൻഡ് സ്പോൺസർഷിപ്പുകൾ, ക്യാമ്പയിനുകൾ, യൂട്യൂബ് സ്ട്രീമിംഗ് ഗെയിമുകൾ, ടൂർണമെന്റുകൾക്കോ ലോഞ്ചുകൾക്കോ ആയി പ്രമുഖ ബ്രാൻഡുകളിൽ നിന്നുള്ള ക്ഷണങ്ങൾ തുടങ്ങിയ മാർഗങ്ങളിലൂടെയാണ് esports കണ്ടന്റ് ക്രിയേറ്റർമാർ പ്രധാനമായും വരുമാനമുണ്ടാക്കുന്നത്. എന്തായാലും ലോകമാകെ തരംഗമായി മാറിയിരിക്കുന്ന ഇ സ്പോർട്സിൽ കേരളവും കാലുറപ്പിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി കേരള esports അപ്പെക്സിന് തിരുവനന്തപുരത്ത് നടന്ന പ്രഥമ രാജ്യാന്തര കായിക ഉച്ചകോടിയിൽ സംസ്ഥാന സർക്കാർ തുടക്കമിട്ടിരുന്നു. esports gaming കമ്പനിയായ നോസ്കോപ്പ് gaming ഇന്ത്യ, ബീറ്റ ഗ്രൂപ്പ് എന്നിവരുടെ പങ്കാളിത്തത്തോടെയാണ് സർക്കാർ KEA Kerala esports apex ആരംഭിക്കുന്നത്. ഇതു സംബന്ധിച്ച നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട താൽപര്യ പത്രങ്ങളും കരാറും സംരംഭകർ മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറി. 350 കോടി രൂപയുടെ നിക്ഷേപമാണ് കേരളത്തിനായി നോസ്കോപ്പ് gaming വാഗ്ദാനം ചെയ്തിരിക്കുന്നത്.